പ്രമേഹം നിയന്ത്രിക്കാൻ ഈ ജ്യൂസുകൾ കുടിക്കാം. പതിവായി പാവയ്ക്ക കുടിക്കുന്നത് നിങ്ങളുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. തക്കാളി ജ്യൂസിൽ കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്. എന്നാൽ അതിൽ ഫൈബർ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. ചീര ആന്റിഓക്സിഡന്റുകളാൽ സമ്പന്നവും കാർബോഹൈഡ്രേറ്റുകൾ കുറവുള്ളതുമാണ്. ഇതിന്റെ ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നിലനിർത്താനും ഗുണകരമാണ്. വെള്ളരിക്കയിൽ കലോറി കുറവാണ്. എന്നാൽ ഉയർന്ന അളവിൽ ജലാംശം അടങ്ങിയിട്ടുമുണ്ട്. ഇത് സ്ഥിരമായി കുടിക്കുന്നത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമാണ്. കാരറ്റിൽ സ്വാഭാവിക പഞ്ചസാര അല്പം കൂടുതലാണെങ്കിലും അതിൽ ബീറ്റാ കരോട്ടിൻ, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് മിതമായി കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുവാൻ സഹായിക്കും. ആന്റിഓക്സിഡന്റുകളും നാരുകളും കൊണ്ട് സമ്പന്നമാണ് ബ്രൊക്കോളി ജ്യൂസ്. ഇത് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഗുണകരമാണ്. കാബേജിൽ കാർബോഹൈഡ്രേറ്റ് വളരെ കുറവും ഫൈബർ വളരെ കൂടുതലുമാണ്. ഇതിന്റെ ജ്യൂസ് കുടിക്കുന്നത് പ്രമേഹത്തിന്റെ നിയന്ത്രണത്തിന് വളരെ മികച്ചതാണ്. കൂടാതെ ഇത് മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും ഗുണകരമാണ്. സെലറിയിൽ കലോറി കുറവാണ്. ഇതിന്റെ ജ്യൂസ് കുടിക്കുന്നത് വീക്കം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. ഇതിന് സഹായിക്കുന്ന സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കാപ്സിക്കത്തിൽ കാർബോഹൈഡ്രേറ്റുകൾ വളരെ കുറവാണ്. കൂടാതെ ഇതിൽ വൈറ്റമിൻ എ, സി എന്നിവ കൂടുതലുമാണ്. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പ്രമേഹത്തിന്റെ നിയന്ത്രണത്തിനും സഹായിക്കും.